അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തു ളുഹ എട്ടാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വവജദക ആയിലൻ ഫഅഗ്ന. താങ്കളെ അവൻ ദരിദ്രനായും കണ്ടു, അപ്പോൾ താങ്കളെ ഐശ്വര്യവാനാക്കി. വവജദക താങ്കളെ അവൻ കാണുകയും ചെയ്തു, ആയിലൻ ദരിദ്രനായി, ഫ അപ്പോൾ അഗ്ന അവൻ ഐശ്വര്യവാനാക്കി. പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ മൂന്നാമത്തെ അനുഗ്രഹത്തെയാണ് ഈ സൂക്തത്തിൽ എടുത്തു പറയുന്നത്. റസൂലെ, താങ്കൾ ദരിദ്രനായിരുന്നു, അള്ളാഹു താങ്കൾക്ക് ഐശ്വര്യം നൽകി. അതാണ് നേർക്ക് നേരെ ഇതിൻ്റെ അർത്ഥം. വളരെ വിശദീകരണമുള്ള ഒരു സൂക്തമാണ് ഇത്. യഥാർത്ഥത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യം, സമ്പന്നത, ആവശ്യം, മതിയാകൽ, ഇതെല്ലാം അവൻ്റെ മനസ്സുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. മനസ്സിനകത്ത് ഐശ്വര്യമുണ്ടെങ്കിൽ, മനസ്സിനകത്ത് മതിയായാൽ എത്ര കുറച്ച് വിഭവങ്ങളാണെങ്കിലും അവരുടെ ജീവിതം സംതൃപ്തവും സന്തോഷപൂർണവുമായിരിക്കും. അതെല്ലാം മനസ്സിനകത്ത് മതിയാകുന്ന സ്വഭാവമില്ലെങ്കിൽ, മനസ്സിൽ ഐശ്വര്യമില്ലെങ്കിൽ എത്ര ലഭിച്ചാലും പിന്നെയും വേണം വേണമെന്ന ചിന്ത ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ദ്വാരമുള്ള പാത്രത്തിൽ വെള്ളമൊഴിച്ചതുപോലെയാണ് അത്. 1 ലിറ്റർ വെള്ളം കൊള്ളുന്ന പാത്രത്തിൽ ഒരു ദ്വാരമുണ്ടെങ്കിൽ എത്ര വെള്ളം ചൊരിഞ്ഞാലും അത് നിറയുകയില്ല. നിറഞ്ഞു എന്ന് തോന്നാം, പക്ഷേ അല്പനേരം കൊണ്ട് ആ ദ്വാരത്തിലൂടെ വെള്ളം ഒലിച്ചു പോയി പാത്രം കാലിയാവും. ദ്വാരമുള്ള മനസ്സുകൾ എത്ര കിട്ടിയാലും തൃപ്തി വരാത്ത മനസ്സുകളാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമായിരുന്നു ഉള്ളതിൽ തൃപ്തിപ്പെടുന്ന വളരെ ഉന്നതമായൊരു മാനസികാവസ്ഥ. അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസവും അവൻ്റെ തീരുമാനങ്ങളിൽ പൂർണ്ണമായ തൃപ്തിയും അവൻ എന്താണോ വിധിക്കുന്നത് അത് ഉൾക്കൊള്ളാനുള്ള മനസ്സും ഒരാൾക്കുണ്ടായാൽ അയാളാണ് ഭൂമിയിലെ ഏറ്റവും ഐശ്വര്യവാൻ. അയാൾ എത്ര കുറച്ച് വിഭവങ്ങളുള്ള വ്യക്തിയാണെങ്കിലും ശരി. എന്നാൽ ഇപ്പറയപ്പെട്ട ഗുണങ്ങളൊന്നും ഇല്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ സമ്പത്ത് ഉണ്ടെങ്കിലും പിന്നെയും അവർ ആവശ്യക്കാരായിരിക്കും. ആവശ്യം, ഐശ്വര്യം എന്നത് മനസ്സുമായി ബന്ധപ്പെട്ടതാണ് എന്നർത്ഥം. മഹാനായ യഹ്യ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയപ്പെടുന്നുണ്ട്, കമ്പിളി വസ്ത്രം ധരിച്ചും കാട്ടുതേൻ കുടിച്ചും വെട്ടുകിളിയെ ഭക്ഷിച്ചുമാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ ധന്യത അദ്ദേഹം അനുഭവിച്ചിരുന്നു. അത് വിഭവങ്ങൾ കൊണ്ട് അനുഭവിച്ചതല്ല, മനസ്സിന്റെ ഐശ്വര്യം കൊണ്ട് അനുഭവിച്ചതാണ്. അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസവും അവന്റെ ജ്ഞാനത്താലും അറിവാലും അനുമതിയാലുമേ എന്തും ലോകത്ത് സംഭവിക്കൂ എന്നുള്ള ഉറച്ച ബോധ്യവുമുള്ള വ്യക്തി ദുനിയാവിനോടുള്ള ആർത്തിയിൽ നിന്നും പൂർണ്ണനായി മുക്തനായിരിക്കും. ഉള്ളതിൽ നന്നായി തൃപ്തിപ്പെടുന്ന വ്യക്തിയായിരിക്കും. അല്ലാത്തവരുടെ ആർത്തിയുടെ അതിമോഹത്തിന്റെ മനസ്സ് ഒരിക്കലും സംതൃപ്തമാവുകയേ ഇല്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അറദ് വലാകിന്നൽ ഗിന നഫ്സ്. ധനം എന്നത്, ഐശ്വര്യം എന്നത് വസ്തുക്കളുടെ ആധിക്യം കൊണ്ടുണ്ടാകുന്നതല്ല. പക്ഷേ ഐശ്വര്യം അല്ലെങ്കിൽ ധനം മനസ്സിന്റെ ധന്യതയാണ്. ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ആരെയും ആശ്രയിക്കാതെ വളരെ മനോഹരമായി ജീവിക്കാൻ കഴിയുക, അത് അള്ളാഹുവിന്റെ റസൂലിന്റെ വലിയൊരു പ്രത്യേകതയായിരുന്നു. മറുവശത്ത് റസൂൽ അനുഭവിച്ചിരുന്ന ദാരിദ്ര്യത്തിന് പല അർത്ഥത്തിൽ ശമനമുണ്ടായിട്ടുമുണ്ട്. അതിലൊന്ന്, അദ്ദേഹം പിതാവില്ലാതെ തന്നെ ജനിച്ചു വീണപ്പോൾ പിതാമഹൻ പൂർണ്ണമായ സംരക്ഷണം ഏറ്റെടുത്തു. പിതാമഹന് ശേഷം പിതൃവ്യൻ അബൂ താലിബ് ഏറ്റെടുത്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇണയായി മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹ വന്ന ശേഷം അവരുടെ വ്യാപാര പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അള്ളാഹുവിന്റെ റസൂൽ ഏറ്റെടുക്കുകയും സ്വന്തം അധ്വാനവും തന്റെ ഇണയുടെ സമ്പത്തും ചേർത്ത് വെച്ച് വിജയകരമായ വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു എന്നതാണ് ചരിത്രം. തന്റെ പ്രിയതമയുടെ സമ്പത്തിനെ ആശ്രയിച്ച് പ്രവാചകൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയല്ല ചെയ്തത്, വ്യാപാരത്തെ നന്നായി ശക്തിപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. ലോകത്ത് മറ്റാർക്കും ലഭിക്കാത്ത വലിയ സൗഭാഗ്യമാണ് ഖദീജ റളിയല്ലാഹു അൻഹക്കും അവരുടെ സമ്പത്തിന് ലഭിച്ചത്. കാരണം ലോക തേജസ്സായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവരുടെ കച്ചവടവും സമ്പത്തും കൈകാര്യം ചെയ്തത്. അതോടൊപ്പം അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തോട് വിട പറയുന്നത് വരെ അദ്ദേഹം കൊണ്ടുവന്ന സത്യസന്ദേശവുമായി ബന്ധപ്പെട്ട ഏതാവശ്യങ്ങളും നിവർത്തിച്ചു കൊടുക്കാൻ, ഏത് സാമ്പത്തിക ആവശ്യങ്ങളെയും പൂർത്തീകരിക്കാൻ മത്സര ബുദ്ധിയോടുകൂടി മുന്നോട്ട് വന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഉമർ അള്ളാഹുവിനെ പോലെ, ഉസ്മാൻ അള്ളാഹുവിനെ പോലെ ഒട്ടേറെ സഹാബിമാരുണ്ടായിരുന്നു. മാനസിക ഐശ്വര്യമാണെങ്കിലും സാമ്പത്തിക രംഗത്ത് ഐശ്വര്യമാണെങ്കിലും അള്ളാഹുവിന്റെ റസൂലിന് ഉണ്ടായിരുന്നു. എന്നാൽ റസൂൽ ഒരിക്കലും ധനാഢ്യനോ ലക്ഷങ്ങൾ ആസ്തിയുള്ള ആളോ ആയിരുന്നില്ല എന്നതും പച്ച പരമാർത്ഥമാണ്. സാമ്പത്തികമായ സുസ്ഥിതി ഒരിക്കലും പ്രവാചകന് കൈവന്നിട്ടുമില്ല. പക്ഷേ മനസ്സിന്റെ ഐശ്വര്യം, നേരത്തെ പറയപ്പെട്ടതുപോലെ സാമ്പത്തികമായ പിന്തുണയും ലഭ്യതയും എല്ലാം അള്ളാഹുവിന്റെ പ്രവാചകന് ലഭിച്ചിരുന്നു. അതേക്കുറിച്ചാണ് ഈ സൂക്തത്തിലെ പരാമർശം. സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
عين عين غين غين.
ആയിലൻ, ഒരൊറ്റ വാക്കിൽ മദ്ദിന്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടുക. മദ് വാജിബ് മുത്തസിൽ. ആ ഇലാഫ അഗ്ന, ലാം ഫ, ലാമിന് തൻവീൻ ശേഷം ഫ ഇങ്ങനെ വന്നാൽ അവിടെ മറച്ച് മണിക്കണം. ഇഖ്ഫ എന്നാണ് നിയമത്തിന്റെ പേര്.
ووجدك عائلا فأغنى.
ووجدك عائلا فأغنى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.